ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു പ്രധാന വാർത്ത വരുന്നുണ്ട്. ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്: ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരിക്കുന്നു SIT. അതാരാണ് കക്ഷി? നിലവിൽ ഇന്റലിജൻസ് CI ആയ ആർ പ്രശാന്തിന്റെ മൊഴിയാണ് എടുത്തത്. 2011-19 കാലയളവിൽ ദേവസ്വം വിജിലൻസ് SI ആയിരുന്നു പ്രശാന്ത്. പ്രശാന്ത് ഇക്കാര്യം ഒന്നും അറിയില്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പ്രശാന്തിന് അടുത്ത ബന്ധമുണ്ടെന്നാണ് കണ്ടെത്തൽ. പ്രശാന്തിന്റെ വിദേശയാത്രകളിലും സാമ്പത്തിക ഇടപാടുകളിലും അന്വേഷണം നടത്തും. ഇതാദ്യമായാണ് സ്വർണ്ണക്കൊള്ള കേസിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് മൊഴിയെടുക്കുന്നത്. 2011 മുതൽ 2019 വരെ ദേവസ്വത്തിന്റെ ഇന്റലിജൻസിന്റെ SI ആയിരുന്നയാളാണ് ഈ പ്രശാന്ത്. ഹരിമോഹനുണ്ട്. ഹരിമോഹൻ, വളരെ നിർണായകമായ നീക്കമാണ് നടത്തിയിരിക്കുന്നത്. ആരൊക്കെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഉണ്ടായിരുന്നത് എന്നതിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ പ്രശാന്ത് എന്ന് പറയുന്നയാൾ ഇപ്പോൾ CI ആണെന്ന് തോന്നുന്നു. അന്ന് ആ സമയത്ത് SI ആണ്, ഇന്റലിജൻസ് SI ആണ്, വിജിലൻസിലായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. അയാൾക്കും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ട്. അതല്ലെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള കൊള്ളക്കാരുടെ വിവരങ്ങൾ ആദ്യം തിരിച്ചറിയേണ്ടത് വിജിലൻസ് ആയിരുന്നു. അപ്പോൾ വിജിലൻസിലുണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഇത്തരത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൂട്ടുനിന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? Hari, good morning. Okay.
Arun, തീർച്ചയായിട്ടും അന്ന് ദേവസ്വം വിജിലൻസിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെല്ലാം തന്നെ റഡാറിലായിരുന്നു എന്നുള്ളത് നമുക്ക് കഴിഞ്ഞ ഈ അടുത്ത കാലത്ത് തന്നെ മനസ്സിലായിട്ടുണ്ട്. നേരത്തെ ദേവസ്വം വിജിലൻസിൽ ഉണ്ടായിരുന്ന ശ്യാം പ്രകാശ് അടക്കമുള്ള ഉദ്യോഗസ്ഥരെ പിന്നീട് അന്വേഷണ സംഘത്തിൽ നിന്ന് മാറ്റുകയൊക്കെ ചെയ്തിരുന്നു. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ആസ്ഥാനത്തൊക്കെ വളരെ സജീവമായി നിന്നിരുന്ന സന്നിധാനത്തൊക്കെ തന്നെ ഇടപെടലുകൾ നടത്തിയിരുന്ന കാലത്തൊക്കെ ഈ ദേവസ്വം വിജിലൻസിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുമായി വളരെ അടുത്ത ബന്ധം തന്നെ സൂക്ഷിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഈ ആർ പ്രശാന്ത് എന്ന് പറയുന്ന അന്നത്തെ ദേവസ്വം വിജിലൻസ് SI. R പ്രശാന്തുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അടുത്ത ബന്ധമുണ്ട് എന്നുള്ള കാര്യം SITക്ക് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ടെണ്ണലിന്റെ തലേ ദിവസം രാത്രി 8 മണിക്ക് ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇദ്ദേഹം നടത്തിയിട്ടുള്ള ഈ ആർ പ്രശാന്ത് ഇപ്പോൾ സംസ്ഥാന പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ്. പ്രശാന്ത് നടത്തിയിട്ടുള്ള വിദേശയാത്രകൾ കൂടി അന്വേഷണ പരിധിയിൽ വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒന്നിലധികം രാജ്യങ്ങളിൽ പ്രശാന്ത് സഞ്ചരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ SIT ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹതയുണ്ടോ എന്ന കാര്യങ്ങളിലൊക്കെ തന്നെ അന്വേഷണം നടക്കുകയാണ്. മാത്രമല്ല 2011-19 വരെയുള്ള സമയത്ത് ദേവസ്വം വിജിലൻസിൽ ഉണ്ടായിരുന്ന ആൾ കൂടിയാണ് പ്രശാന്ത് എന്നുള്ളത് കൊണ്ട് തന്നെ പോറ്റി ദേവസ്വം ആസ്ഥാനത്തും സന്നിധാനത്തുമൊക്കെ സജീവമാകാൻ തുടങ്ങുന്ന സമയം മുതൽക്ക് തന്നെ ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും നിലയിൽ ഈ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി എടുത്ത തീരുമാനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും നീക്കവുമായി ബന്ധപ്പെട്ടോ ദേവസ്വം വിജിലൻസിലെ ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളതാണ് SIT അന്വേഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് പ്രശാന്തിനെ ഇപ്പോൾ വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2019 തന്നെ ദേവസ്വം വിജിലൻസിന്റെ SI സ്ഥാനത്ത് നിന്ന് പ്രശാന്തിനെ മാറ്റുകയും ചെയ്തിരുന്നു. മറ്റു ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ആ മാറ്റം. അപ്പോൾ നിരന്തരമായി പ്രശാന്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു അത്. പക്ഷേ ഉന്നത ബന്ധങ്ങളുള്ള, ഉന്നത പോലീസ് ബന്ധങ്ങളൊക്കെയുള്ള വ്യക്തിയാണ് പ്രശാന്ത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സ്വാഭാവികമായിട്ടും പിന്നീട് മറ്റ് നടപടികൾ ഉണ്ടാകാതിരുന്നത്. പക്ഷേ SIT ഇതിനെ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം പോലീസ് ഉദ്യോഗസ്ഥരിലേക്ക് കൂടി എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അരുൺ.
Okay, thank you. എന്ത് ചെയ്യാൻ പറ്റുമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. വിശ്വസിച്ചേൽപ്പിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അയാൾ വിജിലൻസിന്റെ തലപ്പത്തിരുന്നുകൊണ്ട് കൊള്ളക്കാരനുമായിട്ട് ബന്ധമുണ്ടാക്കിയാൽ പിന്നെ ഇത് ആരാണ് കണ്ടുപിടിക്കുക? വിജിലൻസ് അല്ലേ ഇത് കണ്ടെത്തേണ്ടത്? ആ വിജിലൻസിന് തന്നെ കൊള്ളക്കാരനുമായിട്ട് ബന്ധം. വേലി തന്നെ വിളവ് തിന്നാൽ പിന്നെ എങ്ങനെ ആ വിളവ് സുരക്ഷിതമായിട്ട് സൂക്ഷിക്കാൻ പറ്റും? ചോദ്യമാണ്.